അച്ചാറുകൾ കേരളീയരുടെ വിഭവങ്ങളിൽ ഇപ്പോൾ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. നാരുകളും വൈറ്റമിനുകളും മിനറലുകളുമുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കൊണ്ടാണ് മിക്ക അച്ചാറുകളും ഉണ്ടാക്കുന്നത്. ചില ആന്റി ഓക്സിഡന്റുകൾ അച്ചാറുകളിൽ ഉണ്ടെങ്കിലും ഒന്നോ രണ്ടോ തുള്ളി അച്ചാർ ആഴ്ചയിൽ നാലോ അഞ്ചോ തവണ കഴിക്കുന്നത് ഭക്ഷണം രുചികരമാക്കാനും ചില ഗുണങ്ങൾ കിട്ടാനും ഉപകരിക്കും. എന്നാൽ അച്ചാറിന്റെ അമിത ഉപയോഗം ശരീരത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുപോലെ ഗർഭിണികളും അച്ചാർ ഉപയോഗിച്ചാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഗർഭിണികൾക്ക് അച്ചാർ വലിയ ഇഷ്ടമുള്ള ഒന്നാണ്. ചിലർ മോർണിംഗ് സിക്നസ് മാറ്റാനും അച്ചാർ ഉപയോഗിക്കുന്നു. ഗർഭാവസ്ഥയിൽ സോഡിയം കൂടുന്നത് കുട്ടിയുടെ വളർച്ചയെ സ്വാധീനിക്കും. സ്ഥിരമായി അമിതമായി അച്ചാർ കഴിക്കുന്നത് സോഡിയം ധാരാളമായി ശരീരത്തിൽ ചെല്ലാൻ കാരണമാകും. അതുപോലെ തന്നെ അച്ചാറുകൾ കൂടുതൽ കഴിച്ചാൽ ദഹന പ്രശ്നവും ഉണ്ടാക്കും. എരിവും ഉയർന്ന അസിഡിറ്റിയും വയറിലെ ആസിഡ് ഉൽപ്പാദനം കൂട്ടുന്നു. അതുകൊണ്ട് തന്നെ ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർ അച്ചാറുകൾ മിതമായേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അമിതമായി അച്ചാർ ഉപയോഗിച്ചാൽ ഗർഭിണികളിൽ താൽക്കാലികമായി രക്തസമ്മർദ്ദം കൂടുന്നതായും കണ്ടുവരുന്നുണ്ട്. മിതമായിട്ടുള്ള അച്ചാറിന്റെ ഉപയോഗം കൊളസ്ട്രോളും കൂടാൻ കാരണമാകുന്നു. അച്ചാറുകൾ കൂടുതൽ കഴിക്കുന്നത് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഗർഭിണികൾ അച്ചാർ മിതമായി ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.